ettumanoor പോലീസ് സ്റ്റേഷൻ കുടുംബാരോഗ്യ കേന്ദ്രം റോഡ് അപകടാവസ്ഥയിൽ. ശക്തമായ കാറ്റിലും മഴയിലും മരങ്ങൾ കടപുഴകി വീണ് വൈദ്യുതി തൂണുകൾ തകർന്നു. ഇതുവഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. ആശുപത്രിയിലേക്കുള്ള റോഡരികിൽ വലിയ മരങ്ങൾ അപകട ഭീഷണി ഉയർത്തുകയാണ്. ഏറ്റുമാനൂർ സർക്കാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്കുള്ള റോഡിലെ ടാറിംഗ് തകർന്നു. യാത്ര ഇതോടെ ദുഷ്കരമായി. കുടിവെള്ള വിതരണത്തിന്റെ പൈപ്പിടാനായി റോഡ് കുഴിച്ചെങ്കിലും ഇവിടെയും ടാറിംഗ് നടത്തിയിട്ടില്ല. റോഡരികിൽ നിൽക്കുന്ന മരങ്ങൾ ഏതു നിമിഷവും നിലം പതിക്കാവുന്ന നിലയിലാണ്. പോലീസ് സ്റ്റേഷനോട് ചേർന്ന് നിൽക്കുന്ന വലിയ വാഗമരം അപകട ഭീഷണി ഉയർത്തുന്നതാണ്. അപകടാവസ്ഥയിലായ മരം മുറിച്ചു മാറ്റണമെന്ന് പോലീസ് അധികൃതർ ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകിയിട്ടുണ്ടെങ്കിലും നാളിതുവരെയും നടപടി സ്വീകരിച്ചിട്ടില്ല. സ്റ്റേഷന് താഴെവശം പോലീസ് ക്വാർട്ടേഴ്സിനോട് ചേർന്ന് റോഡരികിൽ നിൽക്കുന്ന ബദാം മരവും ഭീഷണി ഉയർത്തുന്നുണ്ട്. മരത്തിന്റെ കമ്പുകൾ ഉണങ്ങി ഏത് നിമിഷവും നിലത്തേക്ക് വീഴാവുന്ന അവസ്ഥയിലാണ്. ആശുപത്രിയിലേക്ക് എത്തുന്ന രോഗികളും സ്കൂൾ കുട്ടികളും വിവിധ ആരാധനാലയങ്ങളിലേക്കുള്ള യാത്രക്കാരും അടക്കമുള്ളവർ സഞ്ചരിക്കുന്ന വഴിയിലാണ് അപകടം പതിയിരിക്കുന്നത്. വാർഡ് കൗൺസിലർ രശ്മി ശ്യാം മുപ്പത്തിമൂന്നാം വാർഡിലെ റോഡുകൾ ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഒറ്റയാൾ സമരം നടത്തിയിരുന്നു. അടിയന്തരമായി ഈ റോഡിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നും റോഡ് ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണമെന്നും യാത്രക്കാരും ആവശ്യപ്പെട്ടു. എം സി റോഡിൽ നിന്നും ഏറ്റുമാനൂർ ആശുപത്രിയിൽ എത്തുന്ന റോഡാണ് ശോച്യാവസ്ഥയിലായത്.